യെസ് ശങ്കു, ഈ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത അന്ന് രാത്രി എസ് എഫ് ഐ പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. ബാരിക്കേഡുകളൊക്കെ മറികടന്ന് രാജ്ഭവൻ വളപ്പിലേക്ക് കടക്കാൻ ശ്രമിച്ചു. പോലീസ് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തു എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമായത്. നോക്കൂ, ചാൻസലർ കൂടിയായ ഗവർണറെ കടന്നാക്രമിക്കുന്നു. നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാനെ ലാക്കാക്കിയായിരുന്നു ഇവരുടെ പ്രതിഷേധവും ഇവരുടെ ആക്രമണവും ഒക്കെ. ഇപ്പോൾ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർക്ക് എതിരെയായി ഇവരുടെ സമരം. മാത്രമല്ല, വൈസ് ചാൻസലറെ കടന്നാക്രമിക്കുന്നു. ഡോക്ടർ മോഹനൻ കുന്നുമ്മലിനെ ഇന്ന് സി പി എം മുഖപത്രത്തിൽ വിശേഷിപ്പിച്ചത് അദ്ദേഹത്തിന് വൈസ് ചാൻസലർ ആകാനുള്ള യോഗ്യത പോലുമില്ല, മാത്രമല്ല അദ്ദേഹം ആർ എസ് എസ് ഏജന്റായിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ്. ഇന്ന് പകരം ചുമതല ഏറ്റെടുത്ത ഡോക്ടർ മോഹൻ കുന്നുമ്മൽ വിദേശ സന്ദർശനത്തിലാണ്. അദ്ദേഹത്തിന് പകരം ചുമതലയെടുത്ത ഡോക്ടർ സിസ തോമസിനെ എസ് എഫ് ഐ പ്രവർത്തകർ തടയാൻ ശ്രമിച്ചു. സർവകലാശാല വളപ്പിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്നും തടയാനുള്ള ശ്രമം അത് പോലീസ് ഇടപെട്ട് വിഫലമാക്കി. ഇപ്പോൾ ആർ എസ് എസിൻ്റെ ഒരു അജണ്ട, നേരത്തെ തന്നെ അത്തരത്തിലുള്ള ഒരു ആക്ഷേപമാണ് മുന്നോട്ട് വെച്ചത്, ഉയർത്തിയത്. ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പിലാക്കാൻ ഗവർണർ ശ്രമിക്കുന്നു കേരള സർവകലാശാലയിൽ, അതിനെല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു ഇവിടുത്തെ വൈസ് ചാൻസലർമാർ എന്ന ഒരു ആക്ഷേപം അത് കൂടുതൽ ശക്തമായി ഉന്നയിക്കുകയാണ് അഡ്വക്കേറ്റ് ശങ്കു.
പിന്നെ ഒരു കാര്യം, പ്രധാനമായ കാര്യം, ഇവിടെ ഈ വൈസ് ചാൻസലർമാരുടെ യോഗ്യതയെ സംബന്ധിച്ച് പറയുമ്പോൾ സർക്കാർ അപ്പോയിന്റ് ചെയ്തിരുന്ന വൈസ് ചാൻസലർമാരെയും നമ്മുടെ ഗവർണർ അതിനുശേഷം സ്വന്തം നിലയിൽ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള വൈസ് ചാൻസലർമാരെയും നോക്കിക്കഴിഞ്ഞാൽ, ഇവർ തമ്മിലുള്ള യോഗ്യത പരിശോധിച്ചു കഴിഞ്ഞാൽ ഏതാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ ഗുണം എന്ന് നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും. ഇവരുടെ പ്രൊഫൈലുകൾ മാത്രം എടുത്ത് ഒരു താരതമ്യത്തിന് മുതിർന്നാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഇവർ ആക്ഷേപിക്കുന്ന ഡോക്ടർ മോഹൻ കുന്നുമ്മൽ, ഡോക്ടർ മോഹൻ കുന്നുമ്മൽ എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ പ്രസിദ്ധനായിട്ടുള്ള ഒരാളാണ്, റേഡിയോളജിസ്റ്റ് ആണ്. അദ്ദേഹം മുൻപ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചിരുന്ന ആളാണ്. അദ്ദേഹം മെഡിക്കൽ കോളേജിന്റെ നിരവധി മെഡിക്കൽ കോളേജുകളുടെ പ്രിൻസിപ്പളായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ആളാണ്. ഈ നിലവിലിപ്പോ അദ്ദേഹം വിദേശയാത്രയ്ക്ക് പോയി എന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം വിദേശയാത്രയ്ക്ക് പോയിരിക്കുന്നത് റഷ്യയിൽ വെച്ച് നടക്കുന്ന റേഡിയോളജി സെമിനാറിൽ ഒരു പ്രബന്ധം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന്റെ ആ മേഖലയിലുള്ള മികവ് തിരിച്ചറിഞ്ഞ ലോകരാഷ്ട്രങ്ങൾ, പല വിദേശ സംഘടനകൾ പോലും പേപ്പർ പ്രസന്റേഷന് വേണ്ടി വിളിക്കുന്ന അത്രയും വൈദഗ്ധ്യമുള്ള ആളാണ്. അതല്ലാണ്ട് പിണറായി വിജയന്റെയോ മറ്റേ ശിവൻകുട്ടിയുടെയോ പെട്ടിയെടുത്ത് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് മന്ത്രിമാർക്ക് മന്ത്രി ഓഫീസിൽ ചെന്നിട്ട് അണ്ടിപ്പരിപ്പ് മേടിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതല്ല ഇദ്ദേഹത്തിന്റെ യോഗ്യത. ഇദ്ദേഹം തന്റെ പ്രവർത്തന മേഖലയിലായിക്കോട്ടെ അക്കാദമിക് മേഖലയിലായിക്കോട്ടെ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള, അത് ലോകം അംഗീകരിച്ചിട്ടുള്ള ഒരു മികവ് മികവുള്ള ആളാണ് ഡോക്ടർ മോഹൻ കുന്നുമ്മൽ. അദ്ദേഹത്തിന് യോഗ്യത ഇല്ല എന്ന് പറഞ്ഞ ആളുടെ യോഗ്യത എന്താണ് എന്നതും നമുക്കൊന്ന് പരിശോധിക്കാവുന്ന കാര്യമാണ്. സിസ തോമസിന്റെ കാര്യം എടുക്കാം. സിസ തോമസ് ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ഇടക്കാല വി സി ആയി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അവര് മുന്നേ സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കുസാറ്റ് സർവകലാശാലയിലെ വി സിക്ക് രാജിവെക്കേണ്ടി വന്ന സാഹചര്യത്തിൽ പകരം ചുമതല ഏറ്റിട്ടുള്ള സീനിയോറിറ്റി കൊണ്ടാണെങ്കിലും എക്സ്പെർട്ടൈസ് കൊണ്ടാണെങ്കിലും ആ മേഖലയിൽ മികവ് തെളിയിച്ചിട്ടുള്ള ആളാണ് ഡോക്ടർ സിസ തോമസ്. സിസ തോമസിനെ അന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് സ്ഥാനത്ത് രാജിവെപ്പിക്കാനും അവരുടെ രാജിക്ക് ശേഷം അവരുടെ പിന്നീടുള്ള പ്രൊമോഷൻസിനെ തടയാനും ഒക്കെ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഇടത് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അതിനെല്ലാം ധീരമായി നേരിട്ടിട്ടുള്ള, നിയമത്തിനൊപ്പം നിൽക്കാനും ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കാനുമുള്ള ആർജവം കാണിച്ചിട്ടുള്ള ഒരാളാണ് സിസ തോമസ്. അവർ ഈ ഇടതുപക്ഷത്തിന്റെ ഈ പറയുന്ന പിപ്പിരി കൊണ്ടൊന്നും പേടിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതിനേക്കാൾ വലിയ മത്സ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ് അവർ. രണ്ട്, ഇനി ഈ ഗവർണർമാർക്കെതിരെ ഇപ്പൊ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമീപനത്തെ പറ്റി പറഞ്ഞാൽ ഈ രണ്ട് വ്യത്യാസങ്ങൾ, പ്രധാനമായിട്ടുള്ളൊരു വ്യത്യാസം ഞാൻ കാണുന്നത്, ഈ ആരിഫ് മുഹമ്മദ് ഖാനും രാജേന്ദ്ര അർലേക്കറും ഇപ്പോ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾ രണ്ട് സ്വഭാവത്തിലുള്ള സംഘർഷങ്ങളാണ് എന്നുള്ളതാണ്. മുഹമ്മദ് ആരിഫ് ഖാനുമായിട്ട് ഇവർക്കുണ്ടായിരുന്ന പ്രശ്നം, അദ്ദേഹം ഗവർണർ എന്നുള്ള രീതിയിൽ തന്റെ നിയമപരമായിട്ടുള്ള അധികാരങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെയും അദ്ദേഹം ചാൻസലർ എന്നുള്ള രീതിയിൽ യൂണിവേഴ്സിറ്റികളിലുള്ള തന്റെ അധികാരം ഉപയോഗിക്കുന്നതിനെതിരെയായിരുന്നു. അതായത് ഗവർണർ അധികാരങ്ങളൊന്നും ഉപയോഗിക്കാതെ സർക്കാരിന് വിധേയനായി മാത്രം പ്രവർത്തിക്കുകയും നിയമസഭകൾ പാസാക്കി കൊടുക്കുന്ന ഈ പറയുന്ന നിയമ ഭേദഗതികൾ യാതൊരു ചോദ്യവുമില്ലാതെ ഒപ്പിട്ട് കൊടുക്കുകയും മാത്രം ചെയ്യുന്ന ഒരു റബ്ബർ സ്റ്റാമ്പായി പ്രവർത്തിക്കണം എന്നുള്ളതായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാര്യത്തിലുള്ള ഇവരുടെ അഭിപ്രായം. അതേപോലെ തന്നെ ചാൻസലർ എന്നുള്ള രീതിയിലുള്ള യാതൊരുവിധ അധികാരങ്ങളും ഉപയോഗിക്കാതെ സർക്കാരിന്റെ നോമിനികളായിട്ടുള്ള വൈസ് ചാൻസലർമാർക്കും പ്രോവിസിമാർക്കും കീഴിൽ വിധേയനായി പ്രവർത്തിക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ആഗ്രഹം. അപ്പൊ ഈ രണ്ട് എന്താണ് അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള ഫങ്ഷൻസിന്റെയും അതേപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ഡ്യൂട്ടീസിന്റെയും മേലെ തന്നെ ഡയറക്ട്ലി ഒരു ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് അതിനെ അപ്ഹോൾഡ് ചെയ്യാനും ആ അധികാരങ്ങൾ നിലനിർത്താനും വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് കുറെ കൂടി അത് ഔദ്യോഗിക സ്വഭാവത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, നിയമങ്ങൾക്ക് അംഗീകാരം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, യൂണിവേഴ്സിറ്റി ഭരണവുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങളാണ് ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരും ഇടത് സംഘടനകളും തമ്മിൽ ഉണ്ടായതെങ്കിൽ ഇപ്പൊ രാജേന്ദ്ര അർലേക്കറുമായിട്ട് ഉണ്ടായിട്ടുള്ളത് അങ്ങനെയുള്ള സ്വഭാവത്തിലുള്ള ഒരു തർക്കമോ ഒരു സംഘർഷമോ അല്ലാതെ ഇത് പ്യുവർലി ഒരു ഐഡിയോളജിക്കൽ ആയിട്ടുള്ള ഒരു സംഘർഷമാണ്, പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതല്ലാതെ ഗവർണർ എന്നുള്ള രീതിയിൽ അദ്ദേഹം തന്റെ അധികാരങ്ങൾ ഏതെങ്കിലും നിലയിൽ ഉപയോഗിച്ചതിനെ സംബന്ധിച്ചോ ചാൻസലർ എന്നുള്ള രീതിയിൽ അദ്ദേഹം യൂണിവേഴ്സിറ്റി ഭരണത്തിൽ ഏതെങ്കിലും ഇടപെടൽ നടത്തിയതിനെ സംബന്ധിച്ചോ അല്ല. അദ്ദേഹം തന്റെ സ്വകാര്യ വസതി കൂടിയായിട്ടുള്ള രാജ്ഭവനിൽ അദ്ദേഹത്തിന്റെ ആദർശത്തിന് അനുസൃതമായിട്ട് ഒരു ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന ഗവർണറുടെ വിശ്വാസത്തിന് മേലേക്കുള്ള ഡയറക്റ്റ്ലി ഉള്ള കടന്നുകയറ്റമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത്തരം കാര്യങ്ങൾ ഒരു നിലയ്ക്കും അനുവദിക്കാൻ സാധിക്കില്ലെന്നുള്ള ഉറച്ച നിലപാട് ഈ ഗവർണർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. മറ്റേ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകൾക്കോ മറ്റെന്തെങ്കിലുമൊക്കെ മധ്യസ്ഥത്തിനോ മറ്റെന്തെങ്കിലുമൊക്കെ കോംപ്രമൈസുകൾക്കുള്ള ചാൻസ് ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ അത് ഏറ്റവും പ്രധാനമായിട്ട് ഒഫീഷ്യൽ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഭരണപരമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കമാണ്. അതിന് വേണമെങ്കിൽ കുറച്ച് വിട്ടുവീഴ്ച ചെയ്യാം, ചില നിയമങ്ങൾ വേണമെങ്കിൽ അതിന് അംഗീകാരം കൊടുക്കാം, ചാൻസലർ എന്നുള്ള രീതിയിൽ വല്ലാത്ത ഹൈ ഹാൻഡഡ്നെസ് കാണിക്കാതിരിക്കാം എന്നൊക്കെ ഒരു ട്രൂസിന്റെ പോസിബിലിറ്റി അവിടെ ഉണ്ട്.
അതെ.
പക്ഷെ ഈ കാര്യത്തിൽ ഒരു നിലയ്ക്കുള്ള വിട്ടുവീഴ്ചയ്ക്കും സാധ്യതയില്ല. ഇത് ഗവർണർക്ക് തന്റെ പ്രത്യയശാസ്ത്രത്തെയോ തന്റെ ആദർശത്തെയോ തന്റെ വിശ്വാസത്തെയോ ഇവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി വിട്ടുകളയാൻ സാധിക്കില്ല. അദ്ദേഹം ഭാരതാംബയെ തന്റെ ഒരു ഹൃദയമൂർത്തിയായി സ്വീകരിച്ചിട്ടുള്ള ആ ഭാരതാംബയുടെ ചിത്രം അദ്ദേഹം സഞ്ചരിക്കുന്നിടത്തെല്ലാം കൊണ്ടുപോകുന്ന, അദ്ദേഹം ഏത് കാര്യത്തിൽ ഏർപ്പെടുമ്പോഴും ആദ്യം ഭാരതാംബയുടെ ചിത്രത്തിന് മുമ്പിൽ വിളക്ക് കൊത്തി പ്രാർത്ഥിക്കുന്ന ശീലമുള്ള ഒരാളാണ്. ഇദ്ദേഹം മറ്റാരുടെയെങ്കിലും വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് അവിടെ ഭാരതാംബയുടെ ഫോട്ടോ വെച്ചിട്ട് അവരെല്ലാവരും അതിനെ പൂജിച്ചോളം നിർബന്ധം പിടിക്കുകയല്ല ചെയ്തത്. തന്റെ ഒഫീഷ്യൽ റെസിഡൻസ് ആയിട്ടുള്ള രാജ്ഭവനിലുള്ള പരിപാടികൾ, രാജ്ഭവനിലെ പരിപാടിയുടെ പ്രോട്ടോകോൾ നിശ്ചയിക്കാനുള്ള അധികാരം ഗവർണർക്ക് തന്നെയാണ്, അതിൽ മറ്റാർക്കും യാതൊരു അധികാരവും ഇല്ല. അങ്ങനെയുള്ള രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങുകളിൽ അദ്ദേഹത്തിന്റെ ആദർശത്തിനും അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രത്തിനും അദ്ദേഹത്തിന്റെ വിശ്വാസത്തിനും അനുസരിച്ചുള്ള ഒരു ചിത്രം ഉപയോഗിക്കുക എന്നത് ഒരു നിലയ്ക്കും അദ്ദേഹത്തിനെതിരെ ഒരു ആക്രമണം നടത്താനുള്ള ന്യായമായിരുന്നില്ല. എന്നാൽ വളരെ ബോധപൂർവം അതിലുള്ള ഒരു ഹിന്ദു ദേവതാ സങ്കല്പം, ആ ഹിന്ദു ദേവതാ സങ്കല്പത്തെ എടുത്തുകൊണ്ട് അതിനെ ഒരു വർഗീയ ചിത്രമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു മത ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഹിന്ദു സിമ്പലുകളെ ആക്രമിക്കുന്നത് ഒരു പ്രത്യേക വിഭാഗത്തെ അപ്പീസ് ചെയ്യും എന്നുള്ള കൃത്യമായിട്ടുള്ള കാൽക്കുലേഷന്റെ അടിസ്ഥാനത്തിൽ ഇതിനൊരു വിവാദമാക്കുകയും ഗവർണറുടെ സ്വാഭാവികമായിട്ടുള്ള നടപടി നടപടിയെ ആക്രമിക്കുകയാണ് ചെയ്തത്. ഈ കാര്യത്തിൽ ഗവർണർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് സാധ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഈ പറയുന്ന സംഘടനകളെല്ലാം പരാജയപ്പെട്ടാൽ മാത്രം അവസാനിക്കുന്ന ഒരു പ്രശ്നമാണ്. അവരുടെ മൗഢ്യം, അവരുടെ ഈ കാര്യത്തിലുള്ള തെറ്റ്, അവരുടെ ഈ കാര്യത്തിലുള്ള അക്രമ സ്വഭാവം അവർ തിരിച്ചറിയുകയും ആ പ്രവൃത്തിയിൽ നിന്ന് അവർ പിന്മാറുകയും ചെയ്യുകയല്ലാതെ ഗവർണർ എന്തായാലും ഭാരതാംബയിലുള്ള വിശ്വാസം ഉപേക്ഷിച്ചുകൊണ്ട്, ഭാരതാംബ ചിത്രത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കും എന്നുള്ള വിശ്വാസം എനിക്കില്ല.